ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to Akhil Satheesh's world. ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അത് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുമ്പോൾ തന്നെ ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ആശങ്കയായിട്ട് അവർ ചിന്തിച്ചു കൂട്ടുന്നത് എന്നായിരിക്കും റിസൾട്ട് വരുന്നത്, എങ്ങനെയായിരിക്കും പേപ്പർ നോക്കുന്നത്, മാർക്ക് പിടിച്ചിടുമോ, ഡബിൾ വാല്യൂഷൻ കടുപ്പമാകുമോ. അതായത് നിങ്ങൾക്ക് ഇപ്പം ചെയ്യേണ്ട ജോലി നിങ്ങൾ പരീക്ഷ എഴുതുക, നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക എന്നുള്ളതാണ്. ബാക്കിയെല്ലാം ആഫ്റ്റർ വരുന്ന റിസൾട്ട്സ് ആണ്. പക്ഷേ ഇപ്പോഴും പല വിദ്യാർത്ഥികളും നമ്മുടെ കമന്റ് ബോക്സിലും അല്ലാതെയും ചോദിക്കുന്നുണ്ട്, സാറേ എന്നാണ് റിസൾട്ട് വരുന്നത്, വാല്യൂഷൻ എങ്ങനെയാണ്? അപ്പോൾ വാല്യൂഷന്റെ കാര്യം നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ചെയ്യുന്നതായിരിക്കും. റിസൾട്ടിന്റെ കാര്യത്തിലേക്ക് വരാം. എന്നാണ് S L C plus two റിസൾട്ടുകൾ, ഈ പബ്ലിക് പരീക്ഷയുടെ റിസൾട്ടുകൾ? ഈ ഒരു വീഡിയോ ചെയ്യാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ചില ചില വീഡിയോകളിൽ ഞാൻ കണ്ടതാണ്, ഇത്തവണ റിസൾട്ടുകൾ നേരത്തെ പ്രഖ്യാപിക്കാൻ പോകുന്നു, അഡ്മിഷൻ പ്രൊസീജിയർ നേരത്തെ തീർക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ചില വാർത്തകൾ. അതുകൊണ്ടേ ആയിരിക്കണം വിദ്യാർത്ഥികൾ കൂടുതൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും ആശങ്കപ്പെടുന്നതും. അപ്പോൾ മനസ്സിലാക്കാം, കഴിഞ്ഞ വർഷമൊക്കെ ഉള്ളൊരു ട്രെൻഡിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ മെയ് മാസത്തിൽ മെയ് മാസത്തിലാണ് S L C plus two ടെൻറ്റേറ്റീവായിട്ട് നമുക്ക് ഈ ഒരു പരീക്ഷ റിസൾട്ട് വരാനുള്ള സാധ്യതയുള്ളത്. ഇപ്പോൾ തന്നെ ഗൂഗിളിൽ നമ്മൾ നോക്കുമ്പോഴും പ്രധാനപ്പെട്ട സൈറ്റുകളെല്ലാം പറയുന്നത് we can expect S L C plus two two thousand twenty five result by May എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട് എങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് എസ് എൽ സിയുടേതായിരിക്കില്ല, മറിച്ച് പ്ലസ് ടുവിൻ്റെതായിരിക്കും. കാരണം അവർക്ക് ഈ ഒരു റിസൾട്ട് വന്നതിന് ശേഷം ആ ഒരു റിസൾട്ടിനെ ബേസ് ചെയ്തുള്ളത് എൻട്രൻസ് എക്സാമുകൾ കൂടിയാണ്. അതായത് എസ് എൽ സിയുടെ റിസൾട്ട് വരുമ്പോൾ അതിന്റെ എ പ്ലസുകളുടെ എണ്ണവും മറ്റു കാര്യങ്ങളും എടുത്ത് നിങ്ങൾക്ക് തീർക്കാനുള്ളത് അടുത്ത അഡ്മിഷൻ പ്രൊസീജിയറാണ്. അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് പലതരത്തിലാണ്. അത് I T I ഉണ്ട്, plustwo ഉണ്ട്, പല രീതിയിൽ പ്ലസ് ടുവിൻ്റെ തന്നെ പല സ്ട്രീമുകളുണ്ട്. പക്ഷെ പ്ലസ് ടുവിന് അത് വേരിയസ് ഓപ്ഷൻസ് ആണ്. അത് അടുത്ത ഡിഗ്രി അഡ്മിഷൻ ഉണ്ട്, അതിൽ തന്നെ പല യൂണിവേഴ്സിറ്റികളുണ്ട്, എൻട്രൻസ് എക്സാമുകളുണ്ട്, പല ഡയറക്റ്റ് ആയിട്ടുള്ള മറ്റ് പല വാതിലുകൾ plustwo കഴിയുമ്പോൾ നിങ്ങളുടെ ഓപ്പൺ ആകാണ്. അപ്പൊ അത്തരത്തിലുള്ള അഡ്മിഷൻ പ്രൊസീജിയർ കഴിഞ്ഞ വർഷമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ലേറ്റ് ആയിട്ടുണ്ട്. കാരണം ഈ ഒരു റിസൾട്ടിൽ വന്ന ലേറ്റ് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഇനി വന്നാൽ തന്നെ സേ എക്സാം ഉണ്ട്, ഇമ്പ്രൂവ്മെന്റ്, അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ നേരത്തെ വരികയാണ് എങ്കിൽ പോലും നമുക്ക് ഹയർ സെക്കൻഡറി പരീക്ഷ റിസൾട്ട് ഇത്തവണ നമുക്ക് നേരത്തെ കുറച്ചുകൂടി നേരത്തെ പ്രതീക്ഷിക്കാം. സാധാരണ ഒരുപോലെ ആയിരിക്കും എസ് എൽ സിയും പ്ലസ് ടുവും വരുന്നത്. എസ് എൽ സി റിസൾട്ടുകൾ ഇത്തവണ വിജയ ശതമാനം വീണ്ടും ഉയരുവാനുള്ള സാധ്യത തന്നെയുണ്ട്. പക്ഷെ അതേസമയം നിലവാരം കുറച്ച് ഉയർത്തിക്കൊണ്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ ആ പാറ്റേൺ തന്നെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ പരീക്ഷ കടുപ്പമാക്കിയിരിക്കുന്നത് ഹയർ സെക്കൻഡറി ആണ് നിലവിലത്തെ സാഹചര്യത്തിൽ. എന്തായാലും ഒരുപാട് പരീക്ഷകൾ ഇനിയും നിങ്ങളുടെ മുന്നിലുണ്ട്. റിസൾട്ടുമായി ബന്ധപ്പെട്ട് വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് ഇനി വരുന്ന വാർത്തകൾക്കൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് ഒരു ഔട്ട്ലുക്കാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാൻ ശ്രമിക്കുന്നത്. We can expect by May. അപ്പോൾ ഇപ്പോഴേ റിസൾട്ടിനെ കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടാതെ നന്നായിട്ട് പഠിക്കുക, പരീക്ഷ എഴുതുക, നിങ്ങളുടെ പാർട്ട് നന്നായിട്ട് ചെയ്യുക. All the best.